നമ്മുടെ കോട്ട് കോളർ ചുരിദാറൊക്കെ തയ്ച്ചിട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ നമ്മുടെ കോളറൊക്കെ. ചാനലിൻ്റെ കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കോട്ട്‌കോളർ ചുരിദാർ തയ്ക്കാൻ വേണ്ടി കട്ട് ചെയ്ത് ഈ എക്സ്ട്രാ തുണിയും കട്ട് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു അല്ലേ, ഓർക്കുന്നില്ലേ? അത് നമ്മളിങ്ങനെ ഫ്രണ്ട് പീസ് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചതുപോലെ ഒന്ന് അടിച്ചുകൊണ്ട് വന്നു. അതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്കത് തയ്ച്ച് കാണിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അടിച്ചുകൊണ്ട് വന്നു അത്രയും ഭാഗം മാത്രം നിങ്ങൾ കണ്ടല്ലോ. ഇനി ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഫ്രണ്ട് നെക്ക് നമ്മൾ വെട്ടി എല്ലാം വെച്ചേക്കുകയാണ്. ഫ്രണ്ട് നെക്കിൻ്റെ ഈ പിടിപ്പിച്ചിരിക്കുന്ന കഴുത്തിൻ്റെ അവിടെ നിന്ന്, നെക്കിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു 1.5 ഇഞ്ച് വീതം, ഒരു 1.5 ഇഞ്ച്, കറക്റ്റ് 1.5 ഇഞ്ച്, 1.5 അല്ലെ 1.25 അങ്ങേറ്റം പോയാലേ, അത് കൂടുതലൊട്ടും വേണ്ട. നമ്മളൊന്ന് അടയാളപ്പെടുത്തി ആ തയ്ച്ച് വന്നേക്കുന്ന അങ്ങോട്ട് 0.5 ഇഞ്ച് താഴ്ത്തിയാണ് നമ്മൾ തയ്ച്ചേക്കുന്നത്. അങ്ങനെ തന്നെ നിങ്ങളും ചെയ്യണേ. എന്നിട്ട് നമ്മൾ ശരിക്കും നമ്മൾ ഇവിടം തൊട്ടാണ് തയ്ച്ച് വരേണ്ടത്. ഞാൻ എന്തിനാ ആദ്യമേ തയ്ച്ചെന്ന് ചോദിച്ചാൽ ചേർത്തങ്ങ് വെക്കാൻ വേണ്ടി തയ്ച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് ഞാനിപ്പോൾ കാണിച്ച വര തൊട്ട് നമ്മൾ മുന്നോട്ട് ഒന്നുകൂടി സ്വല്പം ഒന്ന് ഞാൻ അടിച്ച് ഇങ്ങനെ കൊണ്ടുവരിക. ഒരടുപ്പ് നമ്മൾ നേരത്തെ അടിച്ചിട്ടുണ്ട്, അതിന് മുകളിലൂടെ ഒരു സ്വല്പം കൂടെ താഴേക്ക് അങ്ങ് അടിക്കുക. അതുപോലെ രണ്ട് പീസും നമ്മൾ അങ്ങനെ ചെയ്യണം. ആ 1.5 ഇഞ്ച് തൊട്ട് താഴോട്ട് നമ്മളൊന്ന് കൃത്യമായിട്ട് അടിച്ചെടുക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ സ്റ്റിച്ചിൻ്റെ തൊട്ട് ഇപ്പുറത്ത്, അപ്പുറത്ത് വശത്തല്ല, ഇപ്പുറത്ത് വശത്തായിട്ട് ഒരു കട്ടിടും. ഈ പീസും അതുപോലെ തന്നെ നമ്മൾ ആ വര വരച്ചിടത്തൊട്ട് ആ അടുപ്പിൻ്റെ അങ്ങോട്ട് 0.5 ഇഞ്ച് അടിച്ച് ഞാൻ തിരിച്ചെടുക്കുക. ഇത് കണ്ടോ? അപ്പം ഇത്രയും ഷാർപ്പായതൊന്നും വെച്ച് നിങ്ങൾ ചെയ്യല്ലേ, അത് അതിലെ കൂടെ അങ്ങ് മുറിഞ്ഞങ്ങ് പോവും. അങ്ങനെ ചെയ്യല്ലേ. വളരെ ശ്രദ്ധയോടെ വല്ല പെൻസിലോ പെന്നോ ഒക്കെ വെച്ച് ഉപയോഗിച്ച് അതിനെ നമ്മൾ നന്നായിട്ട് തിരിച്ചിടുന്നു. തിരിച്ചിട്ടിട്ട് നമുക്ക് ആ സൈഡിലൂടെ ഒന്ന് അടിച്ചെടുക്കാം. അത് ആ തയ്ച്ചതിന് ശേഷമുള്ള മാത്രമേ അടിച്ചെടുക്കാവൂ, പതിച്ചടിക്കാവൂ. പതിച്ചടിക്കുമ്പോഴേ എനിക്ക് തോന്നുന്നു ഈ ഒരു സ്വല്പം ഈ നമ്മുടെ പ്രിൻ്റഡ് തുണി മുമ്പോട്ട് വെക്കുകയാണെങ്കിൽ ഒരു ചെറു പൈപ്പിങ് പോലെ അവിടെ വരും. അതായിരിക്കും ചിലപ്പം ഭംഗി. കാരണം അല്ലെ കോളർ മാത്രമായിട്ടിരിക്കുകയല്ലേ, ഒരു വൃത്തികേടല്ലെന്ന് എനിക്കൊരു തോന്നൽ. നമുക്കങ്ങനെ സ്വല്പം പൈപ്പിങ് വരത്തക്ക രീതിയിൽ മുന്നോട്ട് വെച്ച് അങ്ങനെ തയ്ക്കാം.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അടിയിൽ നിന്ന് അടിച്ച് വരാം, അതാ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ ചെയ്യാം. ഇവിടെ നിന്ന് അങ്ങ് അടിക്കാം. കണ്ടോ ഞാൻ എന്നാ ചെയ്യുന്നേക്കുന്നത്? നമ്മളാ അടിച്ച ആ തയ്യൽ തുമ്പിനെ മുമ്പോട്ട് സ്വല്പം ഒന്ന് തള്ളി വെച്ച് ഒരു ചെറു പൈപ്പിങ് പോലെ വളരെ ചെറിയതായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഫ്രണ്ടിൽ സ്ലിറ്റ് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ കാണാൻ ഭംഗിയായിരിക്കും. അതുപോലെ മുമ്പോട്ട് നമുക്ക് അങ്ങനെ അങ്ങ് തയ്ക്കാം ഫുള്ള്. ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല നിങ്ങൾക്ക്. അത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇങ്ങനെ അങ്ങോട്ട് തുണി സ്വല്പം മുമ്പോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ വെച്ചിട്ടങ്ങ് തയ്ച്ചു വിട്ടാൽ മതി. കണ്ടോ? തയ്ക്കാൻ ശ്രമിക്കണം നിങ്ങളുവേ. നമുക്ക് മൊത്തം അതുപോലെ തയ്ക്കാം. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത പീസും കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. കണ്ടോ? കോളർ വരുമ്പം ഈ ഭാഗം ഇതാ ശരിക്ക് കാണുന്നത് ഇങ്ങനെ ഇരിക്കും കോളർ വരുമ്പം. ഇനി നമുക്ക് അടുത്ത ഭാഗം ഇതുപോലെ തന്നെ മറിച്ചിട്ടിട്ട് മറ്റേ പീസ് മറിച്ചിട്ട് ഈ പോയിന്റ് നല്ലപോലെ ഒന്ന് കുത്തിയെടുക്കാം. നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടണം. എന്നിട്ട് മുമ്പത്തെ പോലെ തന്നെ ഒരു ചെറു പൈപ്പിങ് പോലെ ഇവിടെ നമുക്ക് തയ്ച്ചെടുക്കാം ഫുള്ള്. മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും പതിച്ചടിക്കുക. പതിച്ചടിക്കുമ്പം നമ്മൾ ആ പ്രിൻ്റഡ് തുണി സ്വല്പം മുമ്പോട്ടൊന്ന് തള്ളി വെക്കുമെന്ന് മാത്രം. അപ്പം നമുക്കൊരു പൈപ്പിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടുകയും ചെയ്യും, കാണാനൊരു ഭംഗിയും വരും. അല്ലെ ബാക്കി ഫുൾ പ്ലെയിനും കഴുത്തെ മാത്രം വർക്കുമായിട്ടിരിക്കുന്ന കാണാനൊരു ഭംഗിയില്ലെന്ന് എനിക്കൊരു തോന്നൽ. അത് ഒരു തോന്നൽ മാത്രമായിരിക്കാം, ശരിയാകണമെന്നൊന്നുമില്ല. എനിക്കിപ്പോൾ ഇങ്ങനെ ഇവിടെ തയ്ച്ചപ്പോൾ അങ്ങനെ അങ്ങ് തോന്നി. അങ്ങനെ നമുക്കിതും ഫുള്ള് തയ്ച്ചെടുക്കാം. അവസാനം വരെയും ഒരേ അളവിലായിരിക്കണം കേട്ടോ. ആ പൈപ്പിങ് പോലെ വരുന്നതിൻ്റെ വീതി ഒരുപോലെ ആയിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. അങ്ങനെ ഫ്രണ്ട് പാർട്ട് നമ്മൾ രണ്ട് ഫ്രണ്ട് പാർട്ട് തയ്ച്ച് കഴിഞ്ഞു. നമുക്കൊന്ന് ഞാൻ കാണിക്കാം നിങ്ങളെ. കണ്ടോ? ഇത് ഈ വശം ഇങ്ങനെ വരും, ഇങ്ങനെയല്ലേ വരുന്നത്. ഇത് അടുത്ത മറ്റേ പീസിലേക്ക് നമ്മളിങ്ങനെ കയറ്റി വെച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നത് ലാസ്റ്റ്. ഇനി നമുക്ക് ഇത് ഒരെണ്ണം കണ്ടോ, തയ്ച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കേണ്ടത്. ശ്രദ്ധിച്ചോ നിങ്ങൾ, എങ്ങനെ അതിൻ്റെ ഷേപ്പ് കണ്ടോ? അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെ. ഇനി നമുക്ക് ഇത് രണ്ടിനെയും നമുക്ക് ബാക്ക് പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യാം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ബാക്ക് പാർട്ട് ഞാൻ കഴുത്ത് വെട്ടിയില്ലായിരുന്നു. അന്നേരം ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇത്തരം കോളർ നെക്കുകൾ തയ്ക്കുമ്പോൾ കഴുത്ത് വെട്ടാതിരിക്കുന്നതാണ് നല്ലത്, കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം വെട്ടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്നാ സംഭവിക്കുന്ന അറിയാവോ, നമ്മൾ കൂട്ടി പിടിപ്പിക്കാൻ വരുമ്പോൾ അവിടെ അങ്ങോട്ട് രണ്ടിൻ്റെയും നെക്കുകൾ തമ്മിൽ യോജിപ്പിക്കുന്നിടത്ത് ഏറ്റക്കുറച്ചിലുകൾ വരും. രണ്ടും രണ്ട് സൈസിലിരിക്കും. അപ്പോൾ നമുക്ക് കോളർ വെക്കുന്നിടത്ത് ഫോൾട്ട് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇതിനെ രണ്ടിനെയും കൂട്ടിച്ചേർക്കാം, സാധാരണ ചെയ്യുന്ന പോലെ. ഇവിടെ ഒളിപ്പിച്ച് വെക്കാനൊന്നും നമുക്കില്ല. അതുകൊണ്ട് കറക്റ്റ് നമ്മൾ ഫുൾ ഷോൾഡർ എടുത്തിട്ടുണ്ട്. ആ ഷോൾഡർ ഒട്ടും കുറയ്ക്കണ്ട, നമുക്ക് അരികും തന്നെ അടിച്ച് സെൻറ്ററിലേക്ക് തയ്ക്കാം. ഒരു അര ഇഞ്ചിൽ താഴെ, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് ഗ്യാപ്പിട്ട് രണ്ടും നമുക്ക് രണ്ടടുപ്പ് വീതം അടിച്ചെടുക്കാവേ. ഒരടുപ്പ് അടിക്കാം. ഇനി നമുക്ക് അടുത്ത പണി എന്നാ, ഈ ബാക്ക് നെക്ക് വെട്ടണം. അതിനു വേണ്ടി നമുക്ക് ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ കണ്ട്, എനിക്ക് നല്ല അകലമുള്ള പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അളന്ന് നോക്കിയത്. ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ കണ്ട് നമുക്കിങ്ങനെ ഇതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു അര ഇഞ്ച് നമുക്ക് ഗ്യാപ്പിൽ വെട്ടിക്കളഞ്ഞാൽ മതി. അത് അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ മാക്സിമം, അതിൽ കൂടുതൽ ഒട്ടും വെട്ടല്ലേ, അര ഇഞ്ച് മതി. അര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തട്ടെ. എന്നിട്ട് ഈ ഷേപ്പിൽ ഇങ്ങനെ ഈ ഷേപ്പിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്യുമ്പോഴും ഈ രണ്ട് ഷോൾഡർ രണ്ടും ചേർത്ത് പിടിച്ചിട്ടേ കട്ട് ചെയ്യാവേ. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത പണി എന്നാ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഈ തയ്ച്ച് നമ്മളൊരു വരയിട്ട് തയ്ച്ചില്ലേ, അവിടെ രണ്ടും നമ്മൾ കൃത്യം ഒരുപോലെ ചേർത്ത് പിടിക്കുന്നു. ഒരുപോലെ ചേർത്ത് പിടിച്ചിട്ട് ഈ നെക്ക് ഫുള്ളിൻ്റെ നീളം എത്രയുണ്ടെന്ന് നമ്മൾ അളക്കാൻ പോവുക. നമ്മൾ സാധാരണ കോളർ നെക്ക് തയ്ക്കുമ്പം അളക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ അതിന് നമുക്ക് ഈ ടേപ്പ് ഇങ്ങനെ ഇതിലോട്ടൊന്ന് ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് നല്ലപോലെ ചേർത്ത് പിടിക്കണേ. ഷോൾഡർ രണ്ടും ചേർത്ത് അങ്ങനെ വെച്ചിട്ട് നോക്കുക. 9 ഇഞ്ചുണ്ട് നമുക്ക്. 9 ഇഞ്ച് സാധാരണക്കാർക്ക് തയ്ക്കുമ്പോൾ 9 ഒരിക്കലും വരത്തില്ല കേട്ടോ. ഞാൻ നെക്കൊക്കെ ഇച്ചിരി അകത്തി എടുത്തേക്കുന്നതുകൊണ്ടാണേ. നിങ്ങൾക്കൊക്കെ അങ്ങേയറ്റം പോയാൽ 8, 8.25 വരത്തുള്ളൂ. കൊച്ചു പിള്ളേർക്കാണേൽ 7, 7.5 വരത്തുള്ളൂ. അപ്പം ഇനി നമുക്ക് അതിൻ്റെ പണിയേക്കാൾ ഉപരി ഞാൻ ഈ രണ്ട് കൈയും ഒന്ന് തയ്ച്ച് വെച്ചേക്കട്ടെ. ആദ്യം കയ്യേലും കൂടെ ഞാൻ ഈ നെക്കെ പിടിപ്പിച്ച ആ തുണിയുടെ ഒരു പീസ് കയ്യെ കൊടുക്കുന്നുണ്ടേ, എങ്കിലല്ലേ ഭംഗി വരത്തുള്ളൂ. അതിനെന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ. തുണിയുടെ മോശം വശത്തേക്ക് നമുക്ക് അടിച്ചു പിടിപ്പിക്കേണ്ടതുകൊണ്ട് നല്ല വശം വെച്ച് നമ്മൾ അടിയിലിങ്ങനെ ഒരര ഇഞ്ചിൽ അടിച്ചെടുത്തു. അടിച്ചെടുത്തിട്ട് ഈ തുണി മുമ്പോട്ട് ഇടുക, നല്ല വശത്തേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പതിച്ചടിക്കാം. ഇവിടെ നമുക്കൊരു കൊച്ചു കള്ളത്തരം കാണിക്കാം. ഈ പതിച്ചടിക്കുന്നിടത്ത് വേണമെങ്കിൽ മുമ്പ് ചെയ്തതുപോലെ നീല നമ്മുടെ തുണിയുടെ ഒരു സ്വല്പം മുമ്പോട്ട് തള്ളി വെച്ചാൽ ഒരു ചെറു പൈപ്പിങ് അടിയിൽ വന്ന പോലെ ഇരിക്കും. പൈപ്പിങ് വെക്കുകയും വേണ്ട, എന്നാൽ കാണാൻ ഭംഗിയും കാണും. കണ്ടോ, രസമല്ലേ കാണാൻ? ഇനി നമുക്ക് എത്ര വീതി വേണമെന്നൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തു, അതനുസരിച്ച് നമുക്ക് മടക്കി വെച്ച് ഒരടിപ്പൊടി അടിക്കാം. ഇത്രയും വീതി മതിയായിരിക്കും അല്ലേ? ഇതിൽ കൂടുതൽ വീതി ഒരു ഭംഗിയില്ല, അല്ലെങ്കിൽ മുട്ടിന് താഴെയുള്ള കൈയായിരിക്കണം. ഇത് ഞാൻ വലിയ കൈയല്ല എടുത്തേക്കുന്നത്. നമുക്ക് ഒരു മറ്റേ കൈയും കൂടെ നമുക്കിതുപോലെ തന്നെ അടിച്ചെടുക്കാം. ഞാൻ നോക്കി എന്താ നിങ്ങൾക്കറിയാവോ, സെയിം കളറ് കൈ വരുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ നോക്കി ചെയ്തില്ല എങ്കിൽ നമ്മൾ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വെട്ടിയത് രണ്ടും ഒരു സൈഡിൽ വരും. അതുകൊണ്ട് നോക്കിയിട്ടേ ചെയ്യാവൂ കേട്ടോ. മുമ്പത്തെ പോലെ തന്നെ നമുക്ക് കണ്ടോ, ചെറിയൊരു പൈപ്പിങ് വരുന്ന പോലെയാണ് ഞാൻ ഇതും ചെയ്തേക്കുന്നത്. കാണാൻ പറ്റുന്നില്ലേ? അങ്ങനെ ഇതും കൂടെ മടക്കി അടിച്ചെടുക്കാം. ആരെങ്കിലും സ്വന്തമായിട്ട് തയ്ക്കുവോ തയ്ച്ചു കൊടുക്കുന്നവരൊക്കെ കാണുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ, അവർക്കൊക്കെ ഇത് ഉപകാരമാകട്ടെ എന്നോർത്താണ് ഞാൻ ഇത്ര ഇത് കാണിക്കുന്നത്, കൈയും കൂടെ ഒക്കെ കാണിച്ചേക്കുന്നത്. കണ്ടോ, രണ്ട് കൈയും നമ്മൾ വൃത്തിയായിട്ട് തയ്ച്ചു കഴിഞ്ഞു. നമുക്കിനിയും കോളർ വെട്ടുക എന്നുള്ള നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട പണി. അതിന് ഞാൻ ഈ പ്രാവശ്യം എടുത്തിരിക്കുന്ന ഈ കോളറിൻ്റെ തുണിയുണ്ടല്ലോ, ഇതല്ല നമ്മൾ സാധാരണ ഞാൻ പേപ്പർ ക്യാൻവാസാണ്. എനിക്ക് പേപ്പർ ക്യാൻവാസ് നോക്കിയിട്ട് ഇല്ല, തീർന്നു പോയി, കുറച്ചേ ഇരിപ്പുള്ളൂ. അപ്പോൾ ഇത് ഈ തുണി കൊണ്ടുള്ള ക്യാൻവാസാണ്. ഇതിന് സ്വല്പം കൂടെ കട്ടിയാണ്, നമ്മളെ ഈ പുരുഷന്മാരുടെ ഷർട്ടിനൊക്കെ വെക്കുന്ന കോളറൊക്കെ വെക്കുന്ന ഇതില്ലേ, അത്രയും കട്ടി കിട്ടും ഇതിന്. നമ്മൾ അതേ കൂട്ട് എനിക്ക് 9 വേണ്ടേ, 9 വേണ്ടപ്പം നമ്മളൊരു 10 ഇഞ്ചോളം വേണം ഈ ഇതെടുക്കാനായിട്ട്, ക്യാൻവാസ് എടുക്കാനായിട്ട് 10 ഇഞ്ച്. ഞാനിത് അളന്ന് നോക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. 9, എനിക്ക് എൻ്റേത് 9 ഉണ്ട്. അപ്പം നമ്മളൊരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടി 10 ഇഞ്ച് എടുത്തിട്ട് വേണം മടക്കി എടുക്കണം. ക്യാൻവാസ് അങ്ങനെ എടുത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തുടക്കക്കാർ ഞാൻ എന്നും പറയുന്ന പോലെ ക്യാൻവാസിൽ പിൻ കുത്താനും മറക്കല്ലേ. എന്നിട്ട് നമ്മൾ ഈ അടയാളപ്പെടുത്തല്ലോ ഞാൻ ഈ 9 ഇഞ്ച്. നിങ്ങളേ ഈ ക്യാൻവാസ് നല്ല കട്ടിയാണ്, അതുകൊണ്ട് കറക്റ്റ് 9-ൻ്റെ കൂടെ ഒരു നമ്മുടെ ഈ ഇഞ്ചിനിടയ്ക്കുള്ള ഒരു പോയിന്റിലെ ഒരു പോയിന്റ് കൂടുതലെടുക്കണേ, എന്നാലേ ശരിയാകത്തുള്ളൂ. അവിടെ ഞാനൊരു വര വരച്ചു, കണ്ടല്ലോ. അത് കറക്റ്റ് 9ഉം ഒരു വരയുണ്ട്. ഇവിടെ നമുക്ക് 2.5 എടുക്കാം, മാക്സിമം 2.5, അതിൽ കൂടുതൽ വേണ്ട, 2.5 കേട്ടോ. ഇവിടെ 3.5 എടുക്കാം.
ഓർത്തോണേ മെഷർമെൻറ്റ്, തുറന്ന ഭാഗത്ത് 2.5, മറുവശത്ത് 3, 3.5, മൂന്നല്ല 3.5. എന്നിട്ട് ഇവിടുന്ന് മുകളറ്റത്തു നിന്ന് ആ ഒരു 3 ഇഞ്ചും കൂടെ നമ്മൾ മുമ്പോട്ട് വരയ്ക്കുന്നു. ഇതെല്ലാം കോമണാണ് എല്ലാവർക്കും കേട്ടോ. ഈ 3 ഇഞ്ചെന്നൊക്കെ ഉള്ളതും 3.5 2.5 ഒക്കെ കോമണാണ്. 2.5 എന്നുള്ള വേണേൽ രണ്ടാക്കാം ആൾക്കാർക്ക്. നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഒരു ഫ്രഞ്ച് കേർവിൻ്റെ ആ ഒരു ചെറിയ ഒരു വളഞ്ഞ ഷേപ്പില്ലേ, ആ ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ നമുക്ക് ആ പോയിന്റുകളെ തമ്മിൽ കൂട്ടിച്ചേർക്കാം. ഇങ്ങനെ വരണ്ടേ തിരിച്ച്, കണ്ടോ? നേരെ വരയ്ക്കുന്നവരുമുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയൊരു കേർവിൽ വരയ്ക്കുന്നവരുണ്ട്, നേരെ വരയ്ക്കും. അവിടെ ഒരു പോയിന്റ് പോലെ വരരുത്. ഇനി അടിയിലൊരു അര ഇഞ്ച്, കഷ്ടിച്ചൊരു അര ഇഞ്ച് നമുക്ക് മൊത്തത്തിൽ ഒരു ചെറിയതായിട്ടൊന്ന് അതും ഒരു ചെറിയ കേർവ് പോലെ വരത്തക്ക രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഞാൻ ഈ ഇത് കണ്ടോ, ഇപ്പം വരച്ചിടത്തുനിന്ന് 1 ഇഞ്ച് മുന്നോട്ട് തള്ളി ഈ പോയിന്റിൽ നിന്നും ആ 1 ഇഞ്ചിലേക്ക് നമുക്ക് ചെരിച്ച് വരയ്ക്കാം. അത് മറന്നു പോലെ അവിടം തൊട്ട് വേണം ആ ഒരു അര ഇഞ്ച് എടുത്ത് കളയാനായിട്ട്. കണ്ടോ, ഇതെന്തിനെന്നറിയാം നിങ്ങൾക്ക്? ഷർട്ടിൻ്റെ കോളർ പോലെ നീളത്തിൽ നിൽക്കണ്ടേ, അതിന് വേണ്ടിയാണ്. ഇതാണ് ഞാനിപ്പോൾ ഈ അളക്കുന്നിടം മുതലാണ് നമുക്ക് എത്ര കിട്ടേണ്ടത്, 9 എന്നുള്ള കറക്റ്റ് അളവ് കിട്ടേണ്ടത്. നിങ്ങൾ നോക്കണം, 9ഉം ഒരു പോയിന്റും കൂടെ എനിക്ക് വേണം. അത്രയും ഞാൻ എടുത്ത് 9 ഉള്ളൂ, ഒരു പോയിന്റ് ഞാൻ എക്സ്ട്രാ എടുക്കുന്ന കേട്ടോ. എന്തിനാന്ന് മനസ്സിലായല്ലോ? തുണി നമ്മൾ തയ്ക്കുമ്പോൾ ഇച്ചിരി വലിഞ്ഞു വരും, പക്ഷേ ഇത് വലിഞ്ഞു വരത്തില്ലല്ലോ. ഇത് കറക്റ്റ് അങ്ങനെ തന്നെ നിൽക്കും, പ്രത്യേകിച്ചും ഈ കോട്ടൻ്റെ ക്യാൻവാസ്. എന്നിട്ട് നമ്മൾ ആ കറക്റ്റ് ലൈനിലൂടെ കട്ട് ചെയ്യുന്നു. താഴത്തെ അര ഇഞ്ചും കൂടെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിൻകുത്തുകയാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. അതും കട്ട് ചെയ്ത് കളഞ്ഞു. തുറന്ന് കാണിക്കാം. ഇവിടെ ഒരു സ്വല്പം എടുത്ത് പോകാനുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ. ഇനി ഞാൻ എന്ത് ചെയ്തു, ആ തുണിയെ കൊണ്ട് തന്നെ ഈ കോളർ വെക്കാൻ പാകത്തിന് 2 പീസ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മുടെ ആ പശയുള്ള ഭാഗം തുണിയുടെ മോശം വശത്തേക്ക് ഫേസ് ചെയ്ത് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് ബാക്കി നമ്മുടെ മറ്റേ കോളർ തയ്ക്കത്തില്ലേ, ഞാൻ റൗണ്ട് കോളർ ഇപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അതുപോലെ തന്നെ ഏത് വശമാണ് നോക്കിക്കേ ഞാൻ വെട്ടിയേക്കുന്നത്, അത് പ്രത്യേകം നോക്കണം. ആ കൂർത്ത് നിൽക്കുന്ന ത്രികോണം പോലെ നിൽക്കുന്ന വശമാണ് നമുക്ക് പുറത്തേക്ക് നിൽക്കേണ്ടത്. ഇപ്പം ഞാൻ ആ കാണിച്ച ഭാഗമാണ് നമുക്ക് തയ്ക്കാൻ വേണ്ടത്. അപ്പോൾ അവിടെ ഞാൻ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അതിനെ തയ്ച്ചങ്ങ് വെക്കുക. സാധാരണ പശയൊക്കെ ഞാൻ ഒട്ടിക്കുന്നത് നിങ്ങൾ ഓർക്കുന്നില്ലേ, പശ ഒട്ടിക്കും. പശ ഒട്ടിക്കുന്നതിന് പകരം ഞാനിതങ്ങ് തയ്ക്കുക. ഈ ക്യാൻവാസ് തേച്ചിട്ടും ഒട്ടിയില്ല. ഓ, ഞാൻ ഇനി ഇതങ്ങ് തയ്ച്ച് വെക്കുക, എനിക്ക് ഒട്ടിക്കാനൊന്നും വയ്യ. ഒട്ടിയില്ലെങ്കിൽ സ്വല്പം പശയോ വല്ലതും വെച്ച് ഒട്ടിച്ചാലും മതി കേട്ടോ. അല്ല ഇതുപോലെ നടുക്കൂടെ ഒന്ന് തയ്ച്ചിട്ട് പിന്നെ അങ്ങ് അഴിച്ച് കളഞ്ഞാലും മതി. ഇതിപ്പം ഞാൻ ഇവിടെ ഒന്ന് തയ്ച്ചെടുക്കുക.
എവിടെ നിന്നാലും എൻ്റെ പൂച്ചക്കൂട്ടം വരും. ഞാൻ എന്നാ പണിയുന്നിടത്തും ശല്യത്തിന് മുമ്പിൽ വന്നിരിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ തയ്ച്ച ഈ ക്യാൻവാസിനെ അതേപോലുള്ള അടുത്ത തുണിയുടെ നല്ല വശത്തേക്ക് വെക്കണം. ഓർക്കണേ, ആദ്യം ഇപ്പം തയ്ച്ച ക്യാൻവാസിനെ നല്ല തുണിയുടെ രണ്ടാമത്തെ തുണിയുടെ നല്ല വശത്തേക്ക് ഫേസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എവിടെ അടിക്കേണ്ടത്? എവിടെ അടിക്കേണ്ടത്? ഏതാ നമ്മൾ അടിച്ച ഭാഗമാണോ? അല്ലല്ലോ, ഈ ത്രികോണം പോലുള്ള ഭാഗത്താണ് നമുക്കിനി അടിക്കേണ്ടത്. ഇവിടെ മുതൽ ആ കറക്റ്റ് പോയിന്റ് മുതൽ നമുക്ക് തയ്ക്കണം. അവിടെ മുതൽ തയ്ച്ച് കുത്തി നിർത്തി ഫുള്ള് അടിച്ചു വരാം. ക്യാൻവാസ് മുട്ടാതെ എന്നാൽ ഒത്തിരി ഗ്യാപ്പില്ലാതെ കറക്റ്റായിട്ട് നമുക്ക് തയ്ച്ച് വരാം. നിങ്ങൾ ശ്രമിക്കണം, തയ്ച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുന്നേ, ഇതൊക്കെ എളുപ്പമല്ലേ. റൗണ്ട് കോളർ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഇത് തയ്ക്കാൻ ഒരു പാടുമില്ല. അതിൻ്റെ തന്നെ ചേട്ടനും അനിയനുമാണ് ഉണ്ടോ. കുത്തി നിർത്തിയിട്ട് നമുക്ക് തിരിച്ച് ഇവിടെ കൊണ്ടുവന്നൊന്ന് നിർത്തി, കെട്ടിട്ട് നിർത്തി. കണ്ടോ, ബാക്കി എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി എന്നിട്ട് എന്നും ചെയ്യുന്ന പോലെ തന്നെ എന്നാ ചെയ്യുന്നേ? പൂച്ച ചെയ്യുന്ന പണിയല്ലേ, ശല്യക്കാരൻ പോടാ. നമുക്ക് ഇവിടെ എല്ലാം ഓരോ കത്രികയ്ക്ക് നമുക്ക് ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് മറിച്ചിടാം. അപ്പോൾ ആ കോൺ ഉള്ള ഭാഗത്ത് ഒത്തിരി തുണി ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയണേ. എന്നിട്ട് നമുക്കതിനെ മറിച്ചിടാം. എനിക്കൊരു ചെറിയ പണി കിട്ടി. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പശ വെച്ച് ഒട്ടിയിട്ടില്ല, ഒട്ടും ഒട്ടിയിട്ടില്ല. അത് കാരണം വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത് ചെയ്യാനായിട്ട്. അതുപോലെ ആ പോയിൻ്റ് ആയിട്ടുള്ള ഭാഗം എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് പോയിൻ്റ് ആക്കി എടുക്കണേ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ നൂല് വെച്ച് തയ്ച്ചാൽ മതിയായിരുന്നു, ഞാൻ ഓർത്തില്ല. എങ്ങനെ സമാധാനത്തിൽ തയ്ക്കാൻ പറ്റുന്നില്ല. എന്നതെങ്കിലുമൊക്കെ ഓരോ കേസ് കെട്ടുകൾ വരും. നമ്മൾ പെണ്ണുങ്ങളുടെ കാര്യമേ നൂറായിരം കാര്യത്തിന് എഴുതേണ്ടി പോകണം, ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനെ നന്നായിട്ട് ആ പോയിൻ്റൊക്കെ ശരിയാക്കി എടുത്തു. കണ്ടോ? എന്നിട്ട് കണ്ടോ, നോക്കിക്കേ നിങ്ങൾ, ആ എക്സ്ട്രാ നിൽക്കുന്ന നമ്മുടെ തയ്ക്കാത്ത തുണിയെ നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ എടുക്കണം. ഒന്നുകൂടെ അയൺ ചെയ്തെടുത്താലും നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ എവിടം വരെയുണ്ട് ആ ക്യാൻവാസ് നോക്കി ആ ക്യാൻവാസെ മുട്ടുന്ന ഭാഗത്ത് ഒരു ചോക്ക് കൊണ്ടോ പേന കൊണ്ടോ ഒന്ന് വരച്ച് വെക്കണേ. വരച്ച് വെച്ചാൽ നമുക്ക് തയ്ക്കാൻ നല്ല എളുപ്പം കിട്ടും. തേക്ക് കാണാൻ ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നു.
ഞാൻ ചെയ്യുന്ന കണ്ടോ, ഇങ്ങനെ കൃത്യമായിട്ട് വലിച്ചെടുത്ത് പിടിച്ചിട്ട് വേണം, നല്ല ഷേപ്പിൽ പിടിച്ചിട്ട് വേണം വരയിടാൻ. ഈ ഭാഗത്ത് കൃത്യമായിട്ട് അളന്ന് ആ വര നമ്മൾ ഇട്ട് കൊടുക്കണം. കണ്ടല്ലോ. ബാക്കി എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒത്തിരി നിപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ അത്രേ ഉള്ളെന്നുള്ള ഓർമ്മയിൽ നമ്മൾ ചിലപ്പം തയ്ച്ചു പോകും. അതുകൊണ്ട് ഒത്തിരി കൂടുതലിടണ്ട. അര ഇഞ്ച്, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്കായിട്ട് തന്നെ കിടക്കട്ടെ. ഞാൻ എന്നിട്ടേ ഈ പോയിൻ്റ്, ഈ കോണറും ഫുള്ളങ്ങ് തയ്ക്കാൻ പോവാം. ഞാൻ പറഞ്ഞില്ലേ എന്നാ കാര്യം എന്ന്. അത് ഒട്ടാഞ്ഞത് കൊണ്ട് അതങ്ങോട്ട് ശരിയായിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇതങ്ങ് സാധാരണ കോളർ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളിത് തയ്ക്കാറുള്ളത് കേട്ടോ. തയ്ക്കുന്നവർ, ഞാൻ തയ്ക്കാറില്ലായിരുന്നു. നമ്മൾ പതിച്ചടിക്കുമ്പോഴും ആ കോർണറൊക്കെ കൃത്യമായിട്ട് കിട്ടിയില്ലുണ്ടല്ലോ ശരിയാകുകയില്ല. ഞാൻ ചെയ്യുന്ന എന്താ നിങ്ങൾക്ക് പിടി കിട്ടുന്നുണ്ടോ? നമ്മൾ തയ്ച്ചിട്ട് മറിച്ചെടുത്ത ആ ഭാഗം കറക്റ്റായിരിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ അങ്ങനെ പിടിച്ച് പിടിച്ച് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പുറത്തെ കോർണറിൽ കുത്തി നിർത്തി തയ്ച്ചത്രയും ഭാഗം വരെ കൊണ്ട് നിർത്തിയേ. ഇനി നമുക്ക് അടുത്ത പണിയെന്ന് പറയുന്നത് ഈ കോളറിനെ അവിടെ ആ ചോക്ക് വെച്ച് വരച്ചിട്ട് കാണത്തില്ല. വെള്ള ചോക്ക് വെച്ച് വരച്ചിട്ട് തിരിച്ചറിയത്തില്ല. അതുകൊണ്ട് ഞാൻ സ്വല്പം പേന കൊണ്ട് ഒന്നുകൂടെ ഒന്ന് കൊടുക്കുവാണേ. അപ്പം നമുക്ക് ഈ ഒന്ന് അടയാളപ്പെടുത്തിയാൽ തയ്ക്കാൻ നല്ല എളുപ്പമാണ്. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്ത് ശീലിക്കണേ. എന്നിട്ട് നമ്മൾ കോളർ ഫുൾ മടക്കി കോളറിൻ്റെ സെൻട്രൽ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുക. ഒന്ന് ഞാനൊരു കൊച്ചു കട്ടിട്ടു. അടുത്തത് നമ്മുടെ ചുരിദാറിൻ്റെ നെക്കുണ്ടല്ലോ, നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് കണ്ടിട്ട് അവിടെയും നമുക്കൊരു ചെറിയ കട്ടിട്ട് കൊടുക്കാം, ഒന്ന് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ചുരിദാറിൻ്റെ നല്ല വശത്തോട്ട്, ഓർക്കണേ, നല്ല വശത്തിൻ്റെ ബാക്കിലെ നല്ല വശത്തിൻ്റെ സെൻറ്റർ ഭാഗത്തോട്ട് നമ്മുടെ കോളറിൻ്റെ സെൻറ്റർ ഭാഗം വെച്ചിട്ട് ആ വരച്ചിട്ടില്ല, ഞാൻ വരയിട്ടല്ലോ, അവിടം വെച്ച് നമുക്കങ്ങ് തയ്ക്കാം. അപ്പം എവിടെ മുട്ടരുത്? ആ കോളറേൽ മുട്ടരുത്. കോളറേൽ എന്ന് ഉദ്ദേശിക്കുന്നത് ക്യാൻവാസിൽ മുട്ടാതെ നമ്മൾ ആ വരയിട്ട പെൻസിൽ പേനയ്ക്ക് വരയിട്ടില്ലേ, അതേ കൂടെ തന്നെ നമുക്ക് തയ്ച്ച് വരണം. കണ്ടോ ഞാൻ തയ്ക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? വലിക്കരുത്, ഒട്ടും വലിക്കല്ലേ, തുണി ഒട്ടും വലിക്കൽ. തുണി വലിച്ചാൽ ഇത് കണ്ടോ നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടിയേക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ ആ കട്ട് ചെയ്തേക്കുന്ന അവിടവും ഇതും കൂടെ ഒരുപോലെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് നമുക്കങ്ങ് തയ്ക്കാം. വലിക്കാൻ പോയാൽ ചിലപ്പം തുണി നമ്മുടെ ഒന്നുകിൽ കോളറോ അല്ലെ ഇതിനുമൊക്കെ ഏറ്റക്കുറച്ചിൽ വരും. അവിടെ കൊണ്ട് നമ്മൾ കൃത്യമായിട്ട് നിർത്തി.
ഇനി നമുക്ക് തിരിച്ച് അപ്പുറത്തെ എൻഡിൽ നിന്ന് ഞാൻ തയ്ച്ച് വരിക. നടുക്കു നല്ല തയ്ക്കുന്നത്, ഇപ്പുറത്തെ എൻഡിൽ നിന്ന് എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കിയേ, കണ്ടോ, അവിടവും ഇവിടവും കറക്റ്റാക്കി പിടിക്കണേ. പിടിച്ചിട്ട് ഇവിടെ നമുക്ക് തയ്ച്ചു തുടങ്ങാം. നമ്മൾ ശരിയായ മെഷർമെൻ്റ് എടുത്ത് നമ്മൾ തയ്ക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരത്തില്ല. നമുക്ക് കൃത്യമായിട്ട് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ പണി എന്നതാ? കോളറ് ഉണ്ടോ? കോളറിൻ്റെ ബാക്ക് വശം കണ്ടോ? എല്ലാം നല്ല വൃത്തിയായിട്ട് വന്നില്ലേ? ചുളുക്കമൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് കോളറിൻ്റെ മറുവശം കണ്ടോ, ഇങ്ങനെ അവിടത്തെ തുണിയൊക്കെ അകത്തോട്ട് കൃത്യമായിട്ട് കയറ്റി വെച്ച് നമുക്ക് ഈ തുറന്ന ഭാഗം ചേർത്ത് വെച്ച് തയ്ക്കാം. ചിലർ പറയും വലിയ തലവേദനയായി തയ്ക്കുന്നത്. നമുക്ക് തോന്നുന്ന നിങ്ങളൊരു ചെറിയ ഒരെണ്ണം ആദ്യം അങ്ങ് തയ്ക്കണം. തയ്ച്ചൊന്ന് ഒന്ന് രണ്ടെണ്ണം തയ്ച്ച് കഴിഞ്ഞാൽ നല്ല എളുപ്പമാണ്. പിന്നെ നമ്മൾ ചെയ്യാതിരുന്നാൽ ഒരിക്കലും ഇത് എളുപ്പമായിട്ട് തോന്നുകയില്ല. ഇനി നമുക്ക് ഇതങ്ങ് ചേർത്ത് നോക്കി നോക്കി അങ്ങ് തയ്ക്കാം. ഇത് തയ്ക്കുമ്പോഴും അടിഭാഗത്ത് ചുളുക്കം വരാതെ തയ്യൽ തുമ്പ് അകത്തോട്ട് കയറ്റി തയ്ക്കണം. നമ്മൾ കോളർ പീസ് വൃത്തിയായിട്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു പ്രശ്നം വരത്തേയില്ല. ബാക്കി അറ്റാച്ച് ചെയ്യുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഞാനിത് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. കോളറല്ലേ തയ്ക്കുന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്. അതുകൊണ്ട് നോക്കുക. അപ്പം നമ്മൾ തയ്ച്ച് വരുമ്പം തന്നെ നമ്മൾ ഈ മറുവശത്തെ കോളർ കൈകൊണ്ട് ചേർത്തൊന്ന് പിടിച്ച് വെച്ചിട്ട് വേണം തയ്ക്കാൻ. ഇങ്ങോട്ട് അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ അവിടുന്ന് ശ്രദ്ധിക്കാതെ തയ്ച്ചാൽ കോളർ ഇങ്ങനെ തള്ളി തള്ളി വരും. അതുകൊണ്ട് നോക്കി കൃത്യമായിട്ട് വെച്ച്, കണ്ടോ ഞാൻ ചെയ്യുന്ന കണ്ടോ, അഡ്വാൻസ് നമ്മൾ വെച്ച് കൊടുത്ത് തയ്ച്ചിങ്ങ് വന്നാൽ മതി, ഒരു പ്രശ്നവുമില്ല. കോളർ റെഡിയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ? കോളർ റെഡിയാണെന്ന് നോക്കാം. കണ്ടോ കോളർ തയ്ച്ച് വന്നേക്കുന്നേ. മടക്കി വെക്കാം. നല്ല കട്ടിയുള്ള കോളറാണ് കണ്ടോ, ഈ ഷേപ്പിൽ വരും.
നമുക്ക് എത്രയും ആ കഴുത്തിൻ്റെ കോളർ നീളത്തിൽ നിൽക്കണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതനുസരിച്ച് ഈ പീസ് അടുത്ത പീസിലേക്ക് കയറ്റി വെച്ചിട്ട് ഞാനങ്ങ് കൂട്ടിച്ചേർത്ത് അവിടെ താഴെ ഒന്ന് മേളിൽ വരെ ബട്ടൺസ് വെച്ച് താഴെ ഇച്ചിരി സ്ലിറ്റും കൊടുക്കും. കോട്ട് കോളർ കുർത്തിയൊക്കെ നമ്മൾ വെട്ടി തയ്ച്ച് ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. കൊള്ളാമോ നോക്കുക. നമ്മുടെ കോട്ട് കോളർ വേറെ നമ്മൾ മറ്റൊരു മെറ്റീരിയൽ വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്വല്പം അകന്നിരിക്കുന്ന എനിക്കിഷ്ടം, ഒത്തിരി അടുത്തിരിക്കാതെ. എനിക്ക് ചേരുന്നുണ്ടോ? അതുപോലെ നമ്മൾ ആ മെറ്റീരിയൽ തന്നെ കയ്യിലും വെച്ചിട്ടുണ്ട്. കൈയുടെ അടിയിൽ ചെറിയൊരു പൈപ്പിങ് പോലെയും കൊടുത്തിട്ടുണ്ട് രണ്ട് കൈയുടെ. അങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ അതുപോലെ തന്നെ ഇതിങ്ങനെ പൈപ്പിങ് പോലെ നമ്മൾ താഴെ വരെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ആണ്, അതുപോലെ തന്നെ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്.